നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Israel ഇറാന്റെ കോൺസുലേറ്റ് തകർത്തതിന് പിന്നാലെ ഇറാൻ വലിയ തിരിച്ചടി ഇസ്രായേലിന് നൽകി. ഇതിന് തിരിച്ചടിക്കുമെന്ന ഇറാന്റെ ആ ഒരു പ്രഖ്യാപനം, ആ പ്രഖ്യാപനത്തിനോടനുബന്ധിച്ച് നടന്ന സംഭവ വികാസങ്ങളൊക്കെ ലോകം കണ്ടതാണ്. ഇറാൻ ഇസ്രായേലിന്റെ കപ്പൽ പിടിച്ചെടുത്തു. നിർഭാഗ്യവശാൽ ആ ഒരു കപ്പലിൽ ഇന്ത്യക്കാരും കുടുങ്ങിപ്പോയി എന്നതാണ് നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വിഷമകരമായ ഒരു സംഭവം. അതിലെ ജീവനക്കാരെയൊക്കെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നമ്മളുടെ ഇന്ത്യ നടത്തിയിരുന്നു. വലിയ രീതിയിലുള്ള ചർച്ചകൾ ഒക്കെ നടത്തിയതാണ്. അവരുടെ മോചനത്തിനായുള്ള ചർച്ചകൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി സംസാരിക്കുകയും അതിന് ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അതിനിടയിൽ നിലവിലെ കപ്പലിലെ ജീവനക്കാർ സുരക്ഷിതരാണെന്ന വിവരം ആശ്വാസകരമായി. മാത്രമല്ല, ആ കപ്പലിലുള്ള ഒരു മലയാളി അവരുടെ കുടുംബത്തെ വിളിച്ച് സംസാരിക്കുകയും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞതൊക്കെ രാജ്യത്തിനും അവരുടെ കുടുംബത്തിനുമൊക്കെ വലിയ ആശ്വാസകരമായ കാര്യം തന്നെയായിരുന്നു. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേലി ശതകോടീശ്വരന്റെ ചരക്ക് കപ്പലിൽ ശ്യാംനാഥ്, അതുപോലെ തന്നെ സുമേഷ്, ധനേഷ്, അതുപോലെ തന്നെ ആൻഡസ ഇവരാണ് കുടുങ്ങിയത്. മലയാളികൾ ഉൾപ്പെടെ 17 ഇന്ത്യക്കാരാണ് കുടുങ്ങിയത്. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലായിരുന്നു നമ്മുടെ രാജ്യം. ഇപ്പോൾ ഇതാ ആശ്വാസകരമായ ഒരു വാർത്ത പുറത്തു വരികയാണ്. അതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ കപ്പലിലെ മലയാളി യുവതിയെ മോചിപ്പിച്ചു. തൃശൂർ വെളുത്തൂർ സ്വദേശി പുതുമന വീട്ടിൽ ബിജു എബ്രഹാമിന്റെയും ബീനയുടെ മകളായ ആൻഡസ ജോസഫാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. കൊച്ചി വിമാനത്താവളത്തിലാണ് തിരിച്ചെത്തിയത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് മോചന വിവരം അറിയിച്ചിരിക്കുന്നത്. എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഏക വനിതയായിരുന്നു ആൻഡസ. ഒരു വർഷം മുമ്പായിരുന്നു മുംബൈയിലെ MSC shipping കമ്പനിയിൽ ആൻഡസ ജോലിക്കായി പ്രവേശിച്ചത്. ട്രെയിനിങ്ങിനോടനുബന്ധിച്ച് 9 മാസം മുന്നേ ആയിരുന്നു പോർച്ചുഗൽ കപ്പലിൽ എത്തിയത്. ഇസ്രായേലി ശതകോടീശ്വരൻ ഇയാൽ ഓഫറിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലാണിത്. സോഡിയാക് ഗ്രൂപ്പിന് കീഴിലുള്ള കപ്പലാണ് ഇറാൻ പിടിച്ചെടുത്തത്. Italian Swiss shipping company MSC ആണ് നിലവിൽ സർവീസ് നടത്തുന്നത്. UAE തുറമുഖത്ത് നിന്ന് ഇന്ത്യയിലേക്ക് ചരക്കുമായി പുറപ്പെട്ടതായിരുന്നു കപ്പൽ. എന്തായാലും ഈ ഒരു കപ്പൽ ഇറാൻ പിടിച്ചെടുത്തപ്പോൾ അതിൽ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ കുടുങ്ങിയെന്ന വിവരം രാജ്യത്തെ വലിയ രീതിയിലാണ് അസ്വസ്ഥപ്പെടുത്തിയത്. എന്തായാലും ഇപ്പോൾ ആൻഡസയുടെ മടങ്ങിവരവ് വളരെ ആശ്വാസകരമായിരിക്കുകയാണ്. തൃശൂർ സ്വദേശികളായ ബിജുവും കുടുംബവും കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോട്ടയം വാഴൂർ പഞ്ചായത്തിലെ കൊടുങ്ങല്ലൂരിന് സമീപം കാപ്പുകാട്ടെ പുതുമന വീട്ടിൽ താമസത്തിനെത്തിയത്. ഇങ്ങോട്ടുള്ള യാത്രാമധ്യേന കപ്പൽ പിടിച്ചെടുത്ത വിവരം കുടുംബം അറിയുന്നത്. അടുത്ത ദിവസം ആൻഡസ കൊടുങ്ങൂരിലെ വീട്ടിലേക്ക് എത്താനിരിക്കെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിൽ ആൻഡസ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ ഈ കപ്പലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. ഇസ്രായേലിന്റെ ഏരീസ് കപ്പലിലുള്ള ഈ ആൻഡസ വീട്ടിലേക്ക് വിളിച്ചെത്താൻ സുരക്ഷിതയാണ് എന്ന കാര്യമൊക്കെ അറിയിച്ചിരുന്നു. വീട്ടുകാരെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമായിരുന്നു. കപ്പലിലുള്ളവർ എല്ലാവരും സുരക്ഷിതരാണെന്നും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലെന്നും കൃത്യമായി ആഹാരം കിട്ടുന്നുണ്ടെന്നും ആൻ അറിയിച്ചതായി കുടുംബം വെളിപ്പെടുത്തിയിരുന്നു. ഒരു മണിക്കൂർ നേരത്തേക്ക് ഫോൺ ഉപയോഗിക്കാനായിരുന്നു സൈന്യം ഈ ഒരു ഇറാൻ ഈ കപ്പൽ പിടിച്ചെടുത്ത ആ ഒരു സമയത്ത് വീട്ടുകാരുമായി സംസാരിക്കാൻ അനുവദിച്ചത്. ഇനി എപ്പോൾ ഫോൺ കിട്ടുമെന്ന് അറിയില്ല എന്നും ഫോൺ കോൾ എത്തിയില്ലെങ്കിലും വിഷമിക്കരുതെന്ന് പറഞ്ഞായിരുന്നു ആൻ ടെസ ഫോൺ വെച്ചത്. കപ്പലിലുള്ള സൈനികരിൽ നിന്ന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, കപ്പലിലെ ജീവനക്കാർ അവരുടെ ജോലി തുടരുകയാണ് എന്നും ആൻ ടെസ കുടുംബാംഗങ്ങളോട് വിളിച്ച സമയത്ത് പറഞ്ഞിരുന്നു. ഇതൊക്കെ വലിയ ആശ്വാസകരമായിരുന്നു ആ ഒരു സമയത്ത് ഈ ഒരു വിവരങ്ങളൊക്കെ. ഇറാൻ സൈന്യം കപ്പലിലുള്ളവർക്ക് ഫോൺ കൊടുക്കുമെന്നും കപ്പലിൽ നിന്നും ഫോൺ കോൾ ഏത് നിമിഷവും വന്നേക്കുമെന്നും എംബസിയിൽ നിന്ന് കുടുംബത്തിന്റെ വിവരം കിട്ടിയിരുന്നു. അതിന് പിന്നാലെയാണ് ആൻഡസയുടെ ഫോൺ കോൾ കുടുംബത്തെ തേടിയെത്തിയത്. എന്തായാലും ഇപ്പോൾ ഇതാ ആൻഡസ തിരിച്ചെത്തിയിരിക്കുകയാണ്. കുടുംബത്തിന് വലിയ ആശ്വാസകരമായി മാറിയിരിക്കുകയാണ്. ഇനിയും തിരിച്ചെത്താൻ ആൾക്കാരുണ്ട്. അവരുടെ മോചനത്തിനായുള്ള ശ്രമമൊക്കെ തുടരുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ ഇറാൻ അംബാസിഡർ പറഞ്ഞ ഒരു കാര്യവും ഈ ഒരു സംഭവത്തിനോട് ചേർത്ത് വായിക്കാനുണ്ട്. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാരെ തടഞ്ഞു വച്ചിട്ടില്ല എന്നായിരുന്നു ഇന്ത്യയിലെ ഇറാൻ അംബാസിഡർ വെളിപ്പെടുത്തിയത്. നിലവിലെ പേർഷ്യൻ കടലിലെ കാലാവസ്ഥ മോശമാണെന്നും അതുകൊണ്ട് കപ്പലിന് തുറമുഖത്ത് നങ്കൂരമിടാൻ കഴിഞ്ഞിട്ടില്ല. കാലാവസ്ഥ പ്രശ്നം തീർന്ന് കപ്പൽ നങ്കൂരമിട്ടാൽ ഇന്ത്യക്കാരെ നാട്ടിലേക്ക് മടക്കി അയക്കാൻ നടപടി തുടങ്ങുമെന്നും അംബാസിഡർ വ്യക്തമാക്കിയിരുന്നു. ഈ കപ്പലിലെ ഇന്ത്യക്കാരുമായി എംബസി അധികൃതർക്ക് ബന്ധപ്പെടാനൊക്കെ അവസരം ഒരുക്കിയിരുന്നു. ഇറാൻ അതിന് സമ്മതിച്ചിരുന്നു. ജീവനക്കാരുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോചനം സംബന്ധിച്ച വിഷയത്തിൽ വ്യക്തതയുണ്ടാകുമെന്നതടക്കമുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നതാണ്. അതിനിടെ കപ്പലിലെ പാക് പൗരന്മാരെ വിട്ടയക്കുമെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയത്തെ ഇറാൻ അറിയിച്ചിരുന്നു. കപ്പൽ കമ്പനിയുമായി ചർച്ച ചെയ്ത് നാട്ടിലേക്ക് മടങ്ങാൻ ഇവർക്ക് നടപടികൾ സ്വീകരിക്കാമെന്നും അറിയിച്ചിരുന്നു. 4 ഫിലിപ്പീൻസ് പൗരന്മാരെയും ഉടൻ മോചിപ്പിക്കുമെന്നും ഇതിനായി നടപടികൾ തുടങ്ങിയെന്നും ഇറാൻ അറിയിച്ചതായി ഫിലിപ്പീൻസ് സർക്കാരിനെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ പുറത്തുവന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ്. അതായത് ആ ഒരു കപ്പലിൽ കുടുങ്ങിയ മലയാളി പെൺകുട്ടി തിരിച്ചെത്തിയിരിക്കുന്നു. അത് വലിയ ആശ്വാസം കുടുംബത്തിനും രാജ്യത്തിനും പ്രതീക്ഷ നൽകുന്ന സംഭവമാണ്. ഇനിയും മോചിപ്പിക്കാൻ അല്ലെങ്കിൽ മോചനം നേടാൻ കുറച്ചു പേരുണ്ട്. അവരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്.
Malayalivartha Plus. Like, share and subscribe.